Hello, welcome to my channel. അപ്പോൾ ഒരു സങ്കട വാർത്തയായിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്.
വേറൊന്നുമല്ല, നമ്മൾ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മുടെ nichuzworld എന്നുള്ള നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്തു.
ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ ആ ചാനൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇന്ന് രാവിലെ, ഇന്നലെ വരെയും നമ്മുടെ ചാനലിലെ വീഡിയോസുകളൊക്കെ ഇട്ടാൽ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇന്ന് രാവിലെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമ്മുടെ ചാനലും ഐ ഡികളൊക്കെ ഹാക്ക് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം വരെയും കുറേ ശ്രമിച്ചു, പക്ഷേ ആ ഒരു രക്ഷയുണ്ടായില്ല,
നമ്മളെ ജിമെയിൽ അക്കൗണ്ട് റിക്കവറി ചെയ്തു, പക്ഷേ യൂട്യൂബ് ചാനൽ റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പറ്റുന്നില്ല. അപ്പം
അപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ഞങ്ങളെല്ലാവരും.
മാക്സിമം ട്രൈ ചെയ്തു എങ്ങനെയെങ്കിലും കിട്ടുകയാണെങ്കിൽ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ വൈകുന്നേരം വരെ നോക്കിയിട്ട് നമ്മളെ കുറേ പേര് സപ്പോർട്ട് ചെയ്തു അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ഒന്നും പറ്റിയിട്ടില്ല.
പക്ഷെ നമുക്കത്
നമ്മൾ കുറേ ആളെ വിളിക്കുകയൊക്കെ ചെയ്തു നോക്കി, പിന്നെ തിരിച്ച് കിട്ടാൻ ഒരു വഴിയുമില്ല.
പക്ഷെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പം ഇനി പുതിയൊരു വഴി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു ചാനൽ തുടങ്ങുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേരുണ്ട്, ഇതുവരെ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്ക് നല്ല എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങുകയാണെങ്കിൽ വീണ്ടും നിങ്ങളെ സഹകരണം ഞങ്ങൾക്ക് വേണം.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത്, ഇത് ഫസ്റ്റ് ടൈം അല്ല കേട്ടോ, രണ്ടാമത്തെ ടൈമാണ്.
ഫസ്റ്റ് ടൈം അല്ല, സെക്കൻഡ് ടൈമാണ് ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്.
അതെന്ന് വെച്ചാൽ നമ്മളെ ഇൻസ്റ്റ I D മുതൽ നമ്മളെ ഹാക്ക് ചെയ്ത് നമ്മളെ അക്കൗണ്ടുകൾ ഓരോരോ പ്രശ്നത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ടാർഗറ്റ് ചെയ്ത് നമ്മളെ പുറകെ നടക്കുന്ന ഒരു പ്രശ്നത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റ I D പോയി നമ്മളെ പേഴ്സണൽ അക്കൗണ്ടുകൾ വരെ ഒരു ഹാക്ക് ചെയ്ത് തുടങ്ങുന്ന ഒരു ഇതാണുള്ളത്. അപ്പോൾ നമ്മൾ ഇത് ലീഗലി നമ്മൾ ഇതിൻ്റെ മുമ്പോട്ട് പോകാമെന്ന് തന്നെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒക്കെ ആയി വരുമ്പോഴേക്കും നമ്മളെ ചാനൽ ഒരുപാട് ടൈം എടുക്കും, പിന്നെ വീഡിയോസൊക്കെ ഇട്ട് വരണമെങ്കിലൊക്കെ.
ഇതിൻ്റെ പിറകെ പോകാൻ പറ്റില്ല, ഒന്നാമത്തെ പ്രശ്നം അതാണ്.
അപ്പം അപ്പം അതിനൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അന്വേഷിച്ച് വന്നപ്പം. അപ്പം എന്തായാലും നമ്മളിതുവരെ സഹായിച്ച സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ പുതിയ ചാനൽ തുടങ്ങുകയാണ്. അപ്പോൾ അതിനും ഇതുവരെ തന്നിട്ടുണ്ടായിരുന്ന ഫുൾ സപ്പോർട്ടും ഞങ്ങൾക്ക് തരിക. പിന്നെ നിച്ചുവിൻ്റെ വീഡിയോസുകളൊക്കെ ആണെങ്കിൽ നിച്ചുവിന് ഒരുപാട് സങ്കടമുണ്ട്, വിഷമമൊക്കെ ഉണ്ട് എല്ലാവർക്കും കേട്ടോ. നിച്ചുവിന് മാത്രമല്ല, നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഉണ്ട്.
ഇതറിഞ്ഞപ്പം ഇതറിഞ്ഞപ്പം തൊട്ടിട്ട് നിച്ചു ഇവിടെ കരച്ചിലൊക്കെ ആയിരുന്നു.
പക്ഷെ അപ്പം
ഇപ്പം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ നമുക്ക് എന്തായാലും നിർത്തിപ്പോവാൻ നമ്മളെന്തായാലും തീരുമാനിച്ചിട്ടൊന്നുമില്ല. അപ്പം
എന്തായാലും ഇത്രയൊക്കെ ആയി.
ഞങ്ങൾ തുടങ്ങണം.
ഇത്രയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ പൂർവാധികം ശക്തിയോടെ ഞങ്ങൾ പുതിയ ചാനലുമായിട്ട് തന്നെ വരും. ഞങ്ങൾ പേരിടാനൊക്കെ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ സെയിം നെയിം തന്നെയാണ്, nichuzworld തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളതൊക്കെ.
സെയിം നെയിമൊക്കെ
പക്ഷേ ഇനി കാണുന്ന സമയത്ത് എല്ലാവർക്കും ഇത് പഴയ ചാനൽ തന്നെയാണോ എന്നുള്ളൊരു തോന്നലുണ്ടാകും. പക്ഷേ പഴയതല്ല, പുതിയതാണ്. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് തന്നെ ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വേണം ചാനലുകൾ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോസിലുമ്പോൾ അറിയില്ല, എന്ന് വെച്ചാൽ നോർമലി അതേ നെയിം തന്നെ ആയതുകൊണ്ട് എല്ലാവരും ഓട്ടോമാറ്റിക് അങ്ങനെ വിചാരിക്കുക, പഴയ ചാനൽ തന്നെയാണല്ലോ എന്നിങ്ങനെ വിചാരിക്കും. പക്ഷെ അല്ല, ഇനി നമുക്ക് ഒന്നേന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ട് വേണം.
സ്കൂളിലത്തെ കുട്ടികളൊക്കെ വേറെ ഇങ്ങനെ ചെയ്യുന്നതാണ്.
അപ്പം അതുകൊണ്ട് ചാനൽ കാണുമ്പോൾ വീഡിയോസുകൾ ഇടുന്ന സമയത്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട്
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ
തന്നെ
ഷെയറും ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം.
മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമ്മളിപ്പോൾ ഇതുവരെ വന്ന ആ ഒരു ഇതിലേക്ക് നമുക്ക് വീണ്ടും എത്താൻ വേണ്ടി പറ്റുള്ളൂ.
അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. ഒരുപാട് വിഷമമുണ്ട്. ആരാണ് നമ്മളെ പുറകെ നടക്കുന്നതെങ്കിൽ നമ്മളതിന് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളതിനുള്ള പ്രതിവിധി നമുക്ക് തിരിച്ച് കൊടുക്കും, മറുപടി കൊടുക്കും. പക്ഷേ ഇതിനി തുടർന്നുകൊണ്ടിരിക്കാതിരിക്കുക. വെച്ചാൽ ഒരുപാട് നമ്മളെപ്പോലുള്ള ആൾക്കാർ ബിഗിനേഴ്സിന് ഒരുപാട് എന്താ പറയുക, ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. നമ്മളിങ്ങനെ തുടങ്ങി വരുന്നേ ഉള്ളൂ, ഒക്കെ ഒന്ന് ആയി ലെവലായി വരുമ്പോഴേക്ക് ഇതൊക്കെ പോവാന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമവും ബുദ്ധിമുട്ടുമുണ്ട്.
നമുക്ക് മെയിൻ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചാനൽ കാണാൻ പോലും യൂട്യൂബിൽ കാണാൻ പറ്റുന്നില്ല.
ആ ഒരു നമ്മൾ പേരടിക്കുമ്പോൾ പോലും അതിൽ എവിടെ ഇല്ല, അങ്ങനത്തെ ഒരു പേരെന്ന് പറഞ്ഞ സംഭവം ഇല്ല.
ഞങ്ങൾക്കൊരു പേരെന്നെ കിട്ടുന്നില്ല.
ഒരു വീഡിയോ പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതിൽ കാണിക്കുന്നുണ്ട്, നമ്മൾ നിങ്ങൾക്ക് തന്നെ ആണെങ്കിലും അറിയാം, അടിച്ചു നോക്കുമ്പോൾ കാണിക്കുന്നത് this video is private എന്നാണ് കാണിക്കുന്നത്, പബ്ലിക് അല്ല പ്രൈവറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം അത് ചെയ്ത ആ വ്യക്തിയിലേക്ക് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മളൊരു ത്രീ നമ്മളിട്ടുണ്ടായിരുന്നൊരു വീഡിയോ പോലും നമുക്ക് കാണാനില്ല. നമ്മളെ കയ്യിലാണെങ്കിൽ വേറെ എവിടെയും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഒക്കെ ഇതുവരെ ഉണ്ടാക്കി വെച്ചൊക്കെ പോയിട്ടുള്ളൊരവസ്ഥയിലാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണങ്ങളും ഒക്കെ ഉണ്ടാവുക. ഇനി ഇരുന്ന വീഡിയോസിനെ എല്ലാത്തിനും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളെ കൂട്ടിച്ചേർത്ത് നിങ്ങളെ ഫാമിലിയിലുള്ള പോലെ തന്നെ കൂട്ടിച്ചേർത്ത് ഞങ്ങളെയും കൂടെ കൊണ്ടുപോകുക എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ
അതിനുശേഷം തുടർന്ന് ഞങ്ങൾ വീഡിയോസുകൾ വരും, അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ.
മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം എല്ലാവരും കാണാൻ വേണ്ടിയിട്ട്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും പുതിയൊരു തുടക്കമായിട്ടും ഞങ്ങൾ മൂന്നാൾ നിങ്ങളെ മുമ്പിൽ എത്തുന്നതായിരിക്കും.
എന്നിട്ട് വീണ്ടും കാണും.
അതുവരേക്കും by.
Bye bye.